ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ നാട്ടിലുള്ള അഴീക്കൽ ബീച്ചിലാണ്. ഇവിടെ കാർണിവൽ നടക്കുകയാണ്. ക്രിസ്മസ് വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ കുട്ടികളുമായിട്ട് ഒരുപാട് പേരൻസും ഇതുപോലെ ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട്. ഇപ്പോൾ സമയം ഏതാണ്ട് ഒമ്പത് മണി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്.
സോഷ്യൽ മീഡിയയിലൂടെ നല്ല വൈറലായിട്ടുള്ള ഒരു പാട്ടാ.
ഞങ്ങളുടെ വീട്ടിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അഴീക്കൽ ബീച്ചിലെത്താം. ഇന്നലത്തെ കാഴ്ചയാണിത്. ആയിരംതെങ്ങ് പാലം മുതൽ ഇതുപോലെയാണ് ട്രാഫിക് ബ്ലോക്ക്. ഏകദേശം രണ്ട് മണിക്കൂർ എടുത്തു ഞങ്ങൾ ബീച്ചിലെത്താൻ. അങ്ങ് എത്തുന്നതിന് മുമ്പ് തന്നെ ഞങ്ങളൊരു വീട്ടിലേക്ക് വണ്ടി മാറ്റി വെച്ചിട്ട് നടന്നാണ് പോയത്. കടലിൻ്റെ സൈഡിൽ കൂടെ നടന്നുപോയി. റോഡിൽ കൂടി പോകാൻ അത്രയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ടോർച്ചൊക്കെ തെളിച്ച് ഞങ്ങൾ പോവാണ് കടലിൻ്റെ സൈഡിൽ കൂടി. ഒരുപാട് ആൾക്കാരുണ്ട്. ഈ കാണുന്നത് റോഡിലെ കാഴ്ചയാണ്. ഇവിടെ വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു പോരായ്മ, ട്രാഫിക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ ക്രമസമാധാന പാലനത്തിനോ ആവശ്യത്തിന് പോലീസുകാർ ഇവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ബീച്ചിലെത്തിയപ്പോൾ അവിടെ പോലീസുകാരെ കണ്ടിരുന്നു. വീട്ടിൽ നിന്നും ആറരയ്ക്ക് ഇറങ്ങിയ ഞങ്ങൾ ഏകദേശം എട്ടേ മുക്കാലിനാണ് ബീച്ചിലെത്തിയത്. അപ്പോഴുള്ള കാഴ്ചകളാണിത്. കുട്ടികളെ കൊണ്ട് വന്നാൽ അവർക്ക് നല്ലപോലെ എൻജോയ് ചെയ്യാൻ പറ്റും. ഒരുപാട് റൈഡുകളും അതുപോലെ ഒരുപാട് ഫുഡ് സ്റ്റോളുകളും ഇവിടെയുണ്ട്. അതുപോലെ കുതിര സവാരി, ഒട്ടകം ഇതൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെ പുറത്ത് കയറി നമുക്ക് കുറച്ച് ദൂരം യാത്ര ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും. അഴീക്കൽ ബീച്ചിൻ്റെ രാത്രി സൗന്ദര്യം പറയാതിരിക്കാൻ പറ്റില്ല. അത്രയേറെ ബ്യൂട്ടിഫുൾ ആയിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇതൊക്കെ കണ്ടെങ്കിലും എനിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. കാരണം തിരികെ എങ്ങനെ പോകുമെന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് നമ്മൾ ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം നടന്നിട്ടാണ് വന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് എങ്ങനെ പോകുമെന്നുള്ള ഒരു ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. ആരോമൽ നന്നായി എൻജോയ് ചെയ്തു.
നല്ല കളർഫുൾ ലൈറ്റുകളൊക്കെ വെച്ച് നല്ലതുപോലെ ഇവിടെയൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷനും. ഇനി നമ്മൾ പോകുന്നത് ഈ റൈഡുകളൊക്കെയുള്ള സ്ഥലത്തേക്കാണ്. അത് അറേഞ്ച് ചെയ്തിരിക്കുന്നത് പാലത്തിന് തൊട്ട് താഴെയാണ്. പാലം നല്ലതുപോലെ അലങ്കരിച്ചിട്ടുണ്ട്. ഒരുപാട് കളർഫുൾ ലൈറ്റുകളൊക്കെ വെച്ച് നല്ല രീതിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിലായിട്ട് പെറ്റ് ഷോയും ഉണ്ട്. എൻട്രി ഫീസ് അൻപത് രൂപയാണ്. ഈ ജീവികളെയൊക്കെ നമ്മുടെ ദേഹത്തോ കയ്യിലോ ഒക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്നതിന് പ്രത്യേകം എമൗണ്ടാണ്. പെരുമ്പാമ്പിനെയൊക്കെ കയ്യിലെടുത്ത് വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്ന കണ്ടില്ലേ? കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും ഇവിടം. വൈകുന്നേരങ്ങളിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് അഴീക്കൽ ബീച്ച്. പോകുന്നെങ്കിൽ ഒരു അഞ്ച് മണിയോടുകൂടി നിങ്ങൾ ബീച്ചിലെത്തണം. അത് കഴിഞ്ഞിട്ടാണ് വരുന്നതെങ്കിൽ നമ്മുടെ ട്രാഫിക്കിൻ്റെ ആ ഒരു റഷ് കാരണം നമ്മളാകെ ഡെസ്പായി പോകും. ആ ഒരു ബുദ്ധിമുട്ടില്ല എങ്കിൽ എന്തുകൊണ്ടും നല്ല ഒരു ഫെസ്റ്റാണ്. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.